തമിഴകത്തെ ഏറ്റവും തിരക്കേറിയ നായിക നടിയായിരുന്നു ഒരു കാലത്ത് ഖുശ്ബു. ഇപ്പോഴിതാ അക്കാലത്ത് സെറ്റിൽ തനിക്ക് ലഭിച്ച സുരക്ഷിതത്വത്തെപ്പറ്റി സംസാരിക്കുകയാണ് ഖുശ്ബു. വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങൾ അന്ന് കുറവായിരുന്നുവെങ്കിലും അന്ന് തനിക്ക് ഭയമില്ലായിരുന്നുവെന്ന് ഖുശ്ബു പറയുന്നു. അന്ന് സെറ്റിലുള്ളവരെയൊക്കെ തനിക്ക് വിശ്വാസമായിരുന്നുവെന്നും ഖുശ്ബു തുറന്നു പറയുന്നുണ്ട്. ഇതിന് കാരണമായി അന്ന് മൊബൈൽ ഫോണുകളില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഫോട്ടോകൾ എടുക്കുമെന്ന ഭയമില്ലായിരുന്നുവെന്നുമാണ് ഖുശ്ബു പറയുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഭയമുണ്ട്. യൂണിറ്റിൽ അന്ന് വലിയ സംരക്ഷണം ലഭിച്ചിരുന്നു. വസ്ത്രം മാറണമെങ്കിൽ 2 ലൈറ്റ് ബോയിയെയും 2 കോസ്റ്റ്യൂമറെയും വിളിക്കും. അവർ തുണി കൊണ്ടുവന്ന് വെച്ച് മറച്ച് അവിടെ നിന്നായിരുന്നു താരങ്ങൾ വസ്ത്രം മാറ്റിയിരുന്നതെന്നും അന്ന് ആരും നമ്മളെ തിരിഞ്ഞു നോക്കുക പോലുമില്ലെന്ന ധൈര്യമുണ്ടായിരുന്നുവെന്നും ഖുശ്ബു പറയുന്നുണ്ട്. അംബാസിഡർ കാറിൽ ഇരുന്ന് പോലും വസ്ത്രങ്ങൾ മാറാറുണ്ടായിരുന്നു. ഒരു ഡ്രൈവർ നിൽക്കുന്നുണ്ടാകും. അയാൾ വണ്ടി തുണി കൊണ്ട് മറയ്ക്കും. അതിനുള്ളിൽ വെച്ച് വസ്ത്രം മാറാമായിരുന്നു. പുറത്തു നിൽക്കുന്ന ഡ്രൈവർ ആളുകൾ വരാതെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഇപ്പോൾ ഭയമാണെന്നും ഖുശ്ബു വ്യക്തമാക്കുന്നു. താൻ ചെന്നൈയിൽ സെറ്റിലായതിനെക്കുറിച്ചും ഖുശ്ബു സംസാരിക്കുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമകളിലേക്ക് വന്നതിനിടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞുവെന്നും താനും അമ്മയും ചെന്നൈയിലായിരുന്നുവെന്നുമാണ് ഖുശ്ബു പറയുന്നത്. പക്ഷേ ചെന്നൈയിൽ ഭാഷ അറിയാതെ ജോലി ചെയ്യാൻ പറ്റില്ലായിരുന്നു. വർക്ക് ചെയ്യുമ്പോൾ അപ്പുറത്തുള്ളയാൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ നമുക്ക് റിയാക്ഷൻ കൊടുക്കാൻ പറ്റില്ല എന്നും താനൊരു മെത്തേഡ് ആക്ടർ അല്ല എന്നും ഖുശ്ബു പറയുന്നുണ്ട്. നടൻ പ്രഭു ആയിരുന്നു അക്കാലത്ത് തന്നോട് തമിഴ് പഠിക്കാൻ നിർദ്ദേശിച്ചത്. തെറ്റിയാലും കുഴപ്പമില്ല, ആരും കളിയാക്കില്ല, എല്ലാവരോടും തമിഴിൽ സംസാരിക്കണമെന്ന് അദ്ദേഹം തന്നെ ഉപദേശിച്ചുവെന്നും താൻ അങ്ങനെ സെറ്റിലുള്ളവരോട് തമിഴ് സംസാരിക്കാൻ തുടങ്ങിയെന്നുമാണ് ഖുശ്ബു ഓർക്കുന്നത്. തെറ്റിയാൽ തനിക്ക് അവർ തിരുത്തി തരുമായിരുന്നു. പതിയെ പതിയെ അങ്ങനെ താൻ തമിഴ് പഠിച്ചെടുത്തുവെന്നും ഖുശ്ബു വ്യക്തമാക്കി. അഭിമുഖത്തിൽ അച്ഛനുമായുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ഖുശ്ബു തുറന്ന് സംസാരിക്കുന്നുണ്ട്. മുൻപും താനും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഖുശ്ബു വെളിപ്പെടുത്തിയിട്ടുമുള്ളതാണ്. അച്ഛൻ പണം മാത്രമാണ് നോക്കിയതെന്നും കൂടുതൽ പണം ലഭിക്കുന്ന സിനിമകളിൽ തന്നെ അഭിനയിപ്പിച്ചുവെന്നും അങ്ങനെ നല്ല നല്ല സിനിമകൾ തനിക്ക് നഷ്ടമായെന്നും ഖുശ്ബു പറയുന്നു. ഇതോടെ ഹിന്ദിയിൽ ഭാഗ്യമില്ലാത്തൊരു നടിയായി താൻ മാറിയെന്നും എന്നാൽ അച്ഛനെ ധിക്കരിച്ച് തെന്നിന്ത്യൻ സിനിമകളിലേക്ക് കടക്കാൻ താൻ തീരുമാനിച്ചുവെന്നും ഖുശ്ബു വ്യക്തമാക്കുന്നു. പിന്നീട് താരറാണിയായി മാറുന്ന ഖുശ്ബുവിനെയാണ് സിനിമാ ലോകം കണ്ടത്. സിനിമയ്ക്കൊപ്പം രാഷ്ട്രീയത്തിലും ഖുശ്ബു ഇന്ന് സജീവ സാന്നിധ്യമാണ്. സിനിമാ ലോകത്തും ബഹുമാന്യ സ്ഥാനമാണ് ഖുശ്ബുവിനുള്ളത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് നടി ഖുശ്ബു ഉണ്ടാക്കിയ തരംഗവും ചെറുതല്ലായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴകത്തെ താരറാണിയായി മാറിയ ഖുശ്ബു നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു. മുംബൈക്കാരിയായ ഖുശ്ബു ബാലതാരമായാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. കുറച്ച് ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അവ ശ്രദ്ധിക്കപ്പെട്ടില്ല. പണം മാത്രം ലക്ഷ്യമിട്ട പിതാവ് കാരണമാണ് തനിക്ക് ഹിന്ദിയിൽ നല്ല അവസരങ്ങൾ ലഭിക്കാതെ ഇരുന്നതെന്ന് ഖുശ്ബു നേരത്തെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്ക് മാറിയതോടെ ഖുശ്ബുവിന്റെ ജീവിതമാകെ മാറിയിരുന്നു. തമിഴിലും തെലുങ്കിലും മലയാളത്തിലും ഉൾപ്പെടെ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഖുശ്ബു ശ്രദ്ധേയമായ വേഷങ്ങളിൽ തന്നെ എത്തി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.